Social മീഡിയയിൽ താരമാകാൻ അപകടകരമായ രീതിയിൽ റീൽസുകൾ ചിത്രീകരിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ അപകടമൊന്നും സംഭവിക്കില്ലെങ്കിലും അത് പുതിയ തലമുറയ്ക്ക് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഓടുന്ന ട്രെയിനിൽ അപകടകരമായ രീതിയിൽ റീൽസ് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച യുവതിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നാഗർകോവിൽ സ്വദേശിനി ഷക്കീല ബാനുവാണ് അപകടകരമായ യാത്ര നടത്തിയതും ദൃശ്യങ്ങൾ പകർത്തിയതും. യുവതിക്കെതിരെ നടപടിയെടുക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്.
നാമക്കൽ നാഗർകോവിൽ ട്രെയിനിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. നാഗർകോവിൽ സ്വദേശി ഷക്കീല ബാനുവാണ് അപകടകരമായ യാത്ര നടത്തിയതും ദൃശ്യങ്ങൾ പകർത്തിയതും. ട്രെയിനിന്റെ വാതിൽപ്പടിയിലിറങ്ങി നൃത്തം ചെയ്യുന്നതടക്കം ദൃശ്യങ്ങളിലുണ്ട്. മറ്റാരോ ആണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതോടെയാണ് യുവതിയുടെ അപകടയാത്ര പുറത്തറിഞ്ഞത്. ഇത്തരം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമ്പോൾ മറ്റുള്ളവർക്കും സമാനമായ രീതിയിൽ ദൃശ്യങ്ങൾ എടുക്കുവാൻ പ്രചോദനമാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി റെയിൽവേ പോലീസ് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. News 18 Neyyattinkara.